ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് പോയി അപ്പോൾ അവിടുത്തെ ഉസ്താദ് എന്നോട് പറഞ്ഞു നിങ്ങളെ പ്രസംഗത്തിന് ശേഷം ബുറുദ് അതുകൊണ്ട് നിങ്ങളൊന്നു പറയണം ആളുകൾ ബ്രുദ്ധ കേൾക്കാതെ പോയി പോകുന്ന അപ്പോൾ ഞാൻ ബുറുദ് കുറേ ബഹുമാനമൊക്കെ അവസാനം പറഞ്ഞു എല്ലാവരും ഇരിക്കണം എന്ന് ഞാനും ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ പറഞ്ഞു ബുറു ഉടങ്ങിക്കൊള്ളി എന്ന് പറഞ്ഞാൽ ഞാൻ കയറും ഇറങ്ങിയ ഉടനെ തന്നെ കുറച്ച് കുട്ടികൾ സ്റ്റേജ് ഇങ്ങനെ ആയിപ്പോ അതായത് നമ്മളെ താല്പര്യം മുഴുവൻ പാട്ടിൽ നമ്മളെ താല്പര്യം മുഴുവനും ഈ ആനന്ദത്തിൽ അങ്ങനെ ആയി പോകരുത് നമുക്ക് ആത്മീയത ഉണ്ടാവും ബുറുധജല്ലാം വേണ്ടി വിളിച്ചുകൊണ്ടേ ബുറുതജല്ലോണം ആ പാട്ട് പാടാൻ പാടില്ല പാട്ടിന്ന് വിളിച്ചാൽ പാട്ട് പാടിക്കോളി പാട്ടിന്ന് വിളിച്ചാൽ പാട്ട് രാവിലെ കട്ടൻ ചായ കുടിക്കേണ്ട സ്ഥലത്ത് സ്ഥലത്ത് ബിരിയാണിയും കൊടുക്കാത്ത ബിരിയാണി കൊടുക്കേണ്ട സ്ഥലത്ത് കട്ടൻ ചായയും കൊടുക്കാത്ത എല്ലാം വിളിച്ചാൽ ബുറുതല്ലണം വേറെ അവിടെ പാട്ടൊന്നും പാടാൻ പാടില്ല അത്രയും ആദരവോടെ ബഹുമാനത്തോടെ ബുറുത കേൾക്കാൻ വേണ്ടിയിരിക്കുകയാണ് സാ ജനങ്ങളെല്ലാവരും എഴുതേറ്റൊക്കെ പോകുകയും ചെയ്യും കാരണം അവർ ബുറുത കേൾക്കാനാണ് വന്നത് അദബ് എന്ന് പറഞ്ഞൊരു ഉണ്ട് അത് എവിടെയും പാലിക്കണം അതിലേറ്റവും വലുതാണ് ഈ മൗലിദ് ബുർദ കിതാബ് ഖുറാന് ഹദീസ് ഇൽമ് ഹാലിമ് ഉസ്താദ് ബാപ്പ ഉമ്മ പ്രായമുള്ളവർ ഗുരുനാഥന്മാർ അവിടെ ഒക്കെ അദബ് പാലിക്കണം ബുറുദൻ്റെ ഇടക്ക് പാട്ട് പാടാൻ പാടില്ല ബുറുദൻ്റെ മുമ്പ് പാട്ട് പാടാൻ പാടില്ല ഇനി അഥവാ ഒരുത്തൊരു പാട്ട് പാടണമെന്ന് വല്ലാതെ ഇങ്ങോട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാട്ട് പാടണമെന്ന് ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബുറുദൻ്റെ ശേഷം വേണേ പാടാം എല്ലാവരും അതബുണ്ട് ആ ഹസ്സിനെ മുന്തിക്കാണ് ഇവിടെ അപ്പം എപ്പോഴും അത് കാണുന്നില്ലേ കുറാൻ കൊണ്ട് തുടങ്ങാൻ അല്ലെങ്കിൽ ഹരീത് കൊണ്ട് തുടങ്ങുക തുടക്കം എപ്പോഴും പറക്കത്തിള്ളതായിരിക്കും ബിസ്മി കൊണ്ട് തുടങ്ങുക അല്ലേ ഹന്ത് കൊണ്ട് തുടങ്ങുക സലാത്ത് കൊണ്ട് തുടങ്ങുക അപ്പോൾ ബുറുദ പാടുന്ന സദസ്സുകളിൽ ഒരിക്കലും പാട്ട് പാടി തുടങ്ങാൻ പാടില്ല അത് ഓരോന്നിനും ഓരോ അദബുകളുണ്ട് ഇടക്കും പാട്ട് പാടാൻ പാടില്ല ബുറുത ശരിക്കും അച്ചടക്കത്തിച്ചൊല്ല ഞാനൊരു ചെറിയ ഉദാഹരണം മുതൽമികളായ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്